എൻ്റെ ശരീരം ഒരു അത്ഭുതമാണ്. എൻ്റെ ശരീരം ലോകത്തിൻ്റെ ഭാഗമാണ്. അത് വിലമതിക്കാനുള്ള അതുല്യവും മനോഹരവുമായ ഒരു വിശുദ്ധ സൃഷ്ടിയാണ്. എൻ്റെ ശരീരവും ആത്മാവും പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നു. ശ്വസിക്കുന്നതിന് ഞാൻ എൻ്റെ ശരീരത്തിന് നന്ദി പറയുന്നു. കണ്ടതിന് എൻ്റെ കണ്ണുകൾക്കും കേൾക്കുന്നതിന് എൻ്റെ ചെവികൾക്കും മണമുള്ളതിന് എൻ്റെ മൂക്കിനും രുചിക്ക് എൻ്റെ നാവിനും അനുഭവിച്ചതിന് എൻ്റെ ശരീരത്തിനും ചിന്തിക്കുന്നതിന് എൻ്റെ മനസ്സിനും ഞാൻ നന്ദി പറയുന്നു. എൻ്റെ ഏതെങ്കിലും ഇന്ദ്രിയങ്ങൾ പ്രവർത്തിക്കുന്നില്ലെങ്കിൽ ലോകത്തിലെ ഒരു വ്യക്തിയാകാൻ എന്നെ സഹായിക്കുന്ന മറ്റ് ഇന്ദ്രിയങ്ങൾക്ക് പ്രവർത്തനങ്ങൾ ചെയ്തു തരുന്ന എൻ്റെ മറ്റ് ഇന്ദ്രിയങ്ങൾക്ക് ഞാൻ നന്ദി പറയുന്നു. മിടിക്കുന്നതിന് ഞാൻ എൻ്റെ ഹൃദയത്തിന് നന്ദി പറയുന്നു. എൻ്റെ എല്ലാ അവയവങ്ങൾക്കും അവ ഏത് അവസ്ഥയിലായാലും അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട ആവശ്യമില്ലാതെ എൻ്റെ മുഴുവൻ സിസ്റ്റവും നിലനിർത്തിയ ഈ പ്രകൃതി ശക്തിക്ക് ഞാൻ നന്ദി പറയുന്നു. എന്നെ സംരക്ഷിക്കാൻ പ്രവർത്തിക്കുന്ന എൻ്റെ രോഗപ്രതിരോധ സംവിധാനത്തിന് ഞാൻ നന്ദി പറയുന്നു. എൻ്റെ ശരീരം എന്നെ സ്നേഹിക്കുന്നു. എന്നെ ജീവനോടെയും ആരോഗ്യത്തോടെയും നിലനിർത്താൻ ആഗ്രഹിക്കുന്നു. എൻ്റെ ശരീരം എല്ലായ്പ്പോഴും കഴിയുന്നതിൻ്റെ പരമാവധി ചെയ്യുന്നു. എൻ്റെ ശരീരം സ്നേഹത്തിനും ആശ്വാസത്തിനും സംരക്ഷണത്തിനും വിശ്രമത്തിനും അർഹമാണ്. എൻ്റെ ശരീരം സുപ്രധാനമാണ്. സ്വയം സുഖപ്പെടുത്താൻ കഴിയുന്നു. എൻ്റെ ശരീരത്തിന് എങ്ങനെ വിശ്രമിക്കാനും പുതുക്കാനും അറിയാം. എൻ്റെ ശരീരം ശക്തവും ജ്ഞാനവുമുള്ളതുമാണ്. ഞാൻ എൻ്റെ ശരീരത്തെ സ്നേഹിക്കുന്നു. എൻ്റെ ശരീരം സ്നേഹത്താൽ നിർമ്മിച്ചതാണെന്ന് എനിക്കറിയാം. ഞാൻ എൻ്റെ ലൈംഗികതയെയും സ്പർശനവും ആവേശവും ഇഷ്ടപ്പെടുന്നു.
ലോകത്തിലെ ഒരു വ്യക്തിയാകാൻ ഞാൻ ഇഷ്ടപ്പെടുന്നു. അകത്തും പുറത്തും ഞാൻ സുന്ദരനാണ് അല്ലെങ്കിൽ സുന്ദരിയാണ്. പൂർണ്ണമായ അഭിനന്ദനത്തിനും പരിചരണത്തിനും ഞാൻ അർഹനാണ്. ഞാൻ ഇപ്പോൾ ഉള്ളതുപോലെ തന്നെ മതി. പ്രപഞ്ചത്തിലെ നന്മയുമായി ഞാൻ ആഴത്തിലും അഭേദ്യമായും ബന്ധപ്പെട്ടിരിക്കുന്നു. ഞാൻ എപ്പോഴും വളരുകയും പഠിക്കുകയും ചെയ്യുന്നു. എനിക്ക് എന്നെ താരതമ്യം ചെയ്യേണ്ട ആവശ്യമില്ല. ഞാൻ സ്നേഹത്താൽ നിർമ്മിച്ചതാണ്. ഞാൻ എൻ്റെ പൂർണ്ണമായ വൈകാരിക ശ്രേണിയും എൻ്റെ എല്ലാ വികാരങ്ങളും സ്വീകരിക്കുകയും അവയെ വിലയിരുത്തുകയോ പ്രവർത്തിക്കുകയോ ചെയ്യാതെ എൻ്റെ ഉള്ളിൽ സ്വതന്ത്രമായി നിലനിൽക്കാൻ അവർക്ക് സമയവും ഇടവും നൽകുകയും ചെയ്യുന്നു. എൻ്റെ വികാരങ്ങളാൽ ഭരിക്കപ്പെടാതെ എൻ്റെ മുഴുവൻ വൈകാരിക അനുഭവവും അനുഭവിക്കാൻ ഞാൻ തയ്യാറാണ്. ഞാൻ പ്രകാശവും വിശാലമായ സ്ഥലവും നിറഞ്ഞവനാണ്. എനിക്ക് പുതിയ സാധ്യതകൾ സൃഷ്ടിക്കാനും മാറ്റാനും കഴിയും. എൻ്റെ ഭൂതകാലമോ എൻ്റെ പൂർവികരുടെയോ ഗുരുക്കന്മാരുടെയോ ഭൂതകാലമോ എന്നെ നിർവചിച്ചിട്ടില്ല. ഞാൻ പോകാൻ ആഗ്രഹിക്കുന്ന ദിശ രൂപപ്പെടുത്താൻ എനിക്ക് കഴിയും. ഞാൻ എന്നെ സ്നേഹിക്കുന്നു. ഞാൻ സ്നേഹത്തിന് യോഗ്യനാണ്. സ്നേഹിക്കപ്പെടുന്നു. എനിക്ക് അഗാധമായ സ്നേഹം നൽകാനും അനന്തമായ സമൃദ്ധിയുടെ സൃഷ്ടിയുമാണ്. നമ്മുടെ പരിസ്ഥിതി വിലപ്പെട്ടതാണ്. നമ്മുടെ പരിസ്ഥിതി ശക്തവും പ്രതിരോധശേഷിയുമുള്ളതാണ്. രോഗശമനത്തിനും ആരോഗ്യത്തിനും വേണ്ടിയാണ് നാം പ്രവർത്തിക്കുന്നത്. നമ്മുടെ പരിസ്ഥിതിയിലെ ഓരോ ജീവിവർഗവും അത്യന്താപേക്ഷിതമാണ്. പ്രകൃതി ലോകത്തിൻ്റെ ഓരോ ഭാഗവും പരസ്പരം പ്രവർത്തിക്കുന്നു. മനുഷ്യർ പ്രകൃതി ലോകത്തിൻ്റെ ഭാഗമാണ്. അതിൽ നിന്ന് വേർപെടുത്താനാവില്ല. നമ്മളും പ്രകൃതിയും ഒന്നു തന്നെയാണ്. നമുക്ക് ചുറ്റുമുള്ള പരിസ്ഥിതിയുമായി സഹകരിച്ച് പ്രവർത്തിക്കാൻ നമ്മുടെ ജ്ഞാനം ഉപയോഗിക്കാം. സമൃദ്ധമായ ആരോഗ്യവും രോഗശാന്തിയും എല്ലാവർക്കും മതിയാകും. നമ്മുടെ ആരോഗ്യവും ലോകത്തിൻ്റെ ആരോഗ്യവും പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നു.
ക്ഷേമത്തെയും ചൈതന്യത്തെയും പിന്തുണയ്ക്കുന്ന ഊർജസ്വലവും അത്ഭുതകരവുമായ ഒരു ലോകത്തിൻ്റെ ഭാഗമാണ് നമ്മൾ. ഈ മെഡിറ്റേഷൻ നിങ്ങൾക്ക് ശാന്തമായിട്ടും സമാധാനവുമായിട്ടുള്ള ഉറക്കം തരും. രാത്രി കിടക്കുന്നതിന് മുന്നേ ഈ മെഡിറ്റേഷൻ നിങ്ങൾ 2 പ്രാവശ്യം ആവർത്തിച്ച് കേൾക്കുക. ശേഷം ഞാൻ ഈ ചാനലിൽ തന്നെ ചെയ്തിട്ടുള്ള യോഗ, ബെഡിൽ തന്നെ ഇരുന്നു കൊണ്ട് ചെയ്യാവുന്ന യോഗ, സിമ്പിൾ യോഗ പോസുകൾ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുമെങ്കിൽ ചെയ്യുക. കൂടാതെ നമ്മുടെ മെഡിറ്റേഷൻസ് രാത്രി നിങ്ങളെ ഉറങ്ങാൻ വളരെയധികം സഹായിക്കുന്നതാണ്. നന്ദി, നന്ദി, നന്ദി.